ഇന്നത്തെ video ബീൻസ് കൃഷിനെ കുറിച്ചാണ്. ഫ്രഞ്ച് ബീൻസ് എന്ന പേരും ഇതിനുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വരുന്നവരാണെങ്കിൽ welcome to my channel. പിന്നെ നിങ്ങൾക്ക് video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനി സമയം കളയുന്നില്ല, വീഡിയോയിലോട്ട് കടക്കാണ്. ബീൻസ് ഒരു ശൈത്യകാല പച്ചക്കറി വിളയാണ്. തണവുള്ള കാലാവസ്ഥയാണ് ബീൻസ് കൃഷിക്ക് ഏറ്റവും അനുകൂലം. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്കിത് കൃഷി ചെയ്യാം. മറ്റു മാസങ്ങളിലും നമുക്കിത് കൃഷി ചെയ്യാം, പക്ഷെ വിളവ് കുറച്ച് കുറവായിരിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജൻ വലിച്ചെടുത്ത് മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാനുള്ള കഴിവ് ഈ ചെടികൾക്കുണ്ട്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് ബീൻസ്. ശരീരത്തിനാവശ്യമായ നാരുകളും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഇതിലുണ്ട്. ഹൃദ്രോഗം, കൊളസ്ട്രോൾ ഇതൊക്കെയുള്ളവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ പച്ചക്കറിയാണ്. അപ്പം ഇനി ഇതിൻ്റെ കൃഷിരീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.